ഈ ഒരു ജൂൺ മാസത്തിൽ പല റേഷൻ കടകളിലും മണ്ണെണ്ണ വിതരണം മുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് റേഷൻ വ്യാപാരി സംഘടന ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പതിമൂന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് കടകളിൽ വെറും എഴുന്നൂറ് കടകളിൽ മാത്രമാണ് ഈ ഒരു മണ്ണെണ്ണ വിതരണം എത്തിയിട്ടുള്ളത്. വയനാട്, എറണാകുളം, കോഴിക്കോട്, കോട്ടയം, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിലെ ഡിപ്പോകളിലും മണ്ണെണ്ണ എത്തിയിട്ടില്ല എന്ന വിവരമാണ് All Kerala Retail Ration Dealers Association പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ എറണാകുളം അതുപോലെ ഇടുക്കി ജില്ലകളിൽ പഴയ സ്റ്റോക്ക് ഉപയോഗിച്ചാണ് വിതരണം നടത്തി വന്നിട്ടുള്ളത്. എന്നാൽ മണ്ണെണ്ണ ഉൾപ്പെടെ എല്ലാ ഭക്ഷ്യവസ്തുക്കളും സ്റ്റോക്ക് ഉണ്ടെന്നാണ് ഭക്ഷ്യമന്ത്രി ഇതുവരെയും അറിയിച്ചിട്ടുള്ളത്. മഞ്ഞ കാർഡുകാർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും അതുപോലെ ബാക്കിയുള്ള എല്ലാ കാർഡുകാർക്കും അര ലിറ്റർ മണ്ണെണ്ണയുമാണ് ഈ ഒരു ജൂൺ മാസത്തെ റേഷൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ജൂൺ മാസത്തിലെ റേഷൻ വിതരണം വളരെ കുറഞ്ഞ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ച് പോയിൻറ്റ് ഒൻപത് അഞ്ച് ലക്ഷം കാർഡ് ഉടമകളിൽ ഏകദേശം അറുപത്തി മൂന്ന് പോയിൻറ്റ് ഒൻപത് എട്ട് ലക്ഷം പേര് മാത്രമാണ് ഇതുവരെയും റേഷൻ കൈപ്പറ്റിയിട്ടുള്ളത്. സാധാരണ എൺപത് ശതമാനത്തിന് മുകളിലുള്ള ആൾക്കാരായിരിക്കും റേഷൻ വിതരണം വാങ്ങുന്നത്. എന്നാൽ അതിലും ഇപ്പോൾ ഒരു ഇടിവ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ തുടർച്ചയായിട്ട് ഏകദേശം മൂന്ന് മാസത്തോളം റേഷൻ വാങ്ങാത്തവരാണെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ മഞ്ഞ അതുപോലെ തന്നെ പിങ്ക് കാർഡിലുള്ളവരാണെങ്കിൽ അവരെ നീല വെള്ള കാർഡിലേക്ക് മാറ്റാനുള്ള സാഹചര്യം വളരെയധികം കൂടുതലാണ്. അതുപോലെ അർഹരായിട്ടുള്ളവരെ തിരിച്ച് മഞ്ഞ പിങ്ക് കാർഡിലേക്ക് മാറ്റാനുമുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ റേഷൻ വിതരണം നിങ്ങൾ മാക്സിമം മുടങ്ങാണ്ട് തന്നെ നിങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് റേഷൻ വാങ്ങാത്തവരായിരിക്കും ഈ ഒരു രീതിയിൽ മാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷനായ അരി അതുപോലെ ഗോതമ്പ് വാങ്ങുന്ന മഞ്ഞ പിങ്ക് കാർഡുകാരിൽ മസ്റ്ററിംഗ് നടത്താത്ത അഞ്ച് ലക്ഷം ഗുണഭോക്താക്കൾ ജൂലൈ മുതൽ അവർക്ക് റേഷൻ മുടങ്ങുന്നതാണ്. ഈ കാർഡിലെ ഏതെങ്കിലും ഒരാളെങ്കിലും മസ്റ്ററിംഗ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ആൾക്കാർക്കുള്ള കാർഡ് തടസ്സമില്ലാണ്ട് പോവും. എന്നാൽ അവർക്ക് മസ്റ്ററിംഗ് നടത്താൻ വേണ്ടിയിട്ട് വീണ്ടും മൂന്ന് മാസം കൂടി സാവകാശം നൽകുകയും അതുപോലെ ആ ഒരു ടൈമിനുള്ളിൽ അവർ ആ ഒരു മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മാത്രമായിരിക്കും അവർക്കും ഇനി തൊട്ട് റേഷൻ കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. ഈ ഒരു ജൂൺ മാസത്തോട് കൂടിയിട്ട് ഈ ഒരു മസ്റ്ററിങ്ങും അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതുവരെയും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇനി തൊട്ട് റേഷൻ കിട്ടില്ല. എങ്കിൽ അവർക്ക് ജൂലൈ മുതൽ റേഷൻ വിതരണം തടസ്സപ്പെടുന്നതാണ്. അതുപോലെ നീല വെള്ള കാർഡുകാർക്ക് അതിൽ അർഹരായവർക്ക് മഞ്ഞ പിങ്ക് മാറാനുള്ള ആ ഒരു ഓൺലൈൻ അപേക്ഷയും ഈ ഒരു ജൂൺ മാസത്തിൽ അവസാനിക്കുന്നതാണ്. എന്നാൽ സർക്കാർ അതുപോലെ അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ, അതുപോലെ സർവീസ് പെൻഷൻ ലഭിക്കുന്നവർ, അതുപോലെ ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ പ്രതിമാസം വരുമാനമുള്ളവർ, ആയിരം സ്ക്വയർ ഫീറ്റിലധികം വലിപ്പമുള്ള കോൺക്രീറ്റ് വീടുള്ളവർ, ഒരു ഏക്കറിലധികം പുരയിടമുള്ളവർ, ആദായ നികുതി അടയ്ക്കുന്നവർ, നാല് ചക്രം വാഹനമുള്ളവർ എന്നിവരെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് പിങ്ക് അതുപോലെ തന്നെ ആ ഒരു കാർഡ് ലഭിക്കാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്.
അർഹരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമായിരിക്കും ആ ഒരു പിങ്ക് കാർഡ് ലഭിക്കാനുള്ള ആ ഒരു അപേക്ഷ കിട്ടത്തുള്ളൂ. അപ്പോൾ അവർക്ക് മാത്രമായിരിക്കും അത് അപേക്ഷിക്കാനും അവർക്ക് ആ ഒരു വെള്ള കാർഡിൽ നിന്നും പിങ്ക് കാർഡിലേക്ക് മാറ്റാനും കഴിയുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ജസ്റ്റ് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.